ലക്ഷ്മി സാബുമാനോട് പറയുകയാണ്, ഗെയിം നമ്മളെ ഒരുപാട് മാറ്റി ചിന്തിപ്പിക്കുന്നുണ്ട്. സാബുമോൻ പറയുന്നത് അതുണ്ട്, എന്തായാലും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കുറേ ക്ലാരിറ്റിയോടെ ആയിരിക്കും ഇറങ്ങുന്നത്. പ്രിൻസിപ്പൽസൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കുമെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നത് അതെ, ഇനി എന്തായാലും ഒന്ന് കുറച്ചിട്ട് തന്നെ കാര്യം. എനിക്ക് ആ പോയിൻറ്റിൻ്റെ ബോർഡ് കണ്ടണൊക്കെ ഭയങ്കരമായ വിഷമം. പോയിൻറ്റ്സ് ബോർഡിലാണെങ്കിൽ എനിക്ക് പോയിൻ്റ് കുറവല്ലേ, പക്ഷേ കുറച്ചും കൂടി ഞാൻ ആത്മാർത്ഥമായിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നേറാമായിരുന്നു. നോക്കട്ടെ, നാളെ എന്തായാലും ശ്രമിക്കാം.
എന്തായാലും വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ലക്ഷ്മി ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളിൽ ഇടപെട്ട് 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 ഇല്ലേ കൂവി കൂവി തെളിഞ്ഞെന്ന് പറയുന്ന കണക്കുള്ള കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ലക്ഷ്മി വൈൽഡ് കാർഡായിട്ട് എൻട്രി ആയതിനു ശേഷം വന്നിട്ട് ആദ്യം ഉണ്ടായ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒനിലും രന ഫാത്തിമയും കൂടെ ഉള്ളൊരു വിഷയമാണ്. ചെറിയൊരു പ്രശ്നമായിരുന്നു, പക്ഷേ എന്തായാലും അത് ലക്ഷ്മി അങ്ങേ അറ്റം അത് വലുതാക്കി. അപ്പം തന്നെ ലക്ഷ്മിയുടെ പേര് കുറച്ച് പേരുടെ ഇടയിലൊരു സംസാര വിഷയമാക്കി മാറ്റി. ഇപ്പം കഴിഞ്ഞ വീക്കിൽ ഷാനവാസും നമ്മുടെ ബിന്നിയും കൂടെ ഉണ്ടായ ഒരു വിഷയം, മാവെടുത്ത് എറിഞ്ഞത് ബിന്നിയുടെ ദേഹത്തേക്കാണ്. പക്ഷേ ആ സമയത്ത് പോലും ലക്ഷ്മി അവിടെ ഇല്ലായിരുന്നു. എന്നിട്ടും ലക്ഷ്മി ആ ഒരു വഴക്ക് ഏറ്റെടുത്തിട്ട് അത് എത്രമാത്രം വലുതാക്കാവോ അത്രമാത്രം വലുതാക്കി ലക്ഷ്മിയുടെ പേര് അത്രയും വലിച്ചു നീട്ടി. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടനും ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി കണ്ടായിരുന്നോ ഇത് വല്ലോ? ഇതിൽ ലക്ഷ്മിക്കുള്ള റോൾ എന്തായിരുന്നു? അതൊക്കെ കളിയാക്കി ചോദിച്ചിട്ട് പോലും ലക്ഷ്മിക്ക് മനസ്സിലാവുന്നില്ലെന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പം തണ്ട ഇന്ന് അക്ബറും അനുമോളും കൂടിയുള്ള പ്രശ്നം. അനുമോള് പറയുന്നതിൻ്റെ നാലരട്ടിയാണ് ലക്ഷ്മി അവിടെ കിടന്ന് വിളിച്ചു പോകുന്നത്. 20 മിനിറ്റ് 30 മിനിറ്റോളം ലക്ഷ്മി തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അക്ബർ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി ലക്ഷ്മിയുടെ കാര്യം നോക്ക്, ലക്ഷ്മി ലക്ഷ്മി ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാണ് ഇടപെടുന്നത്? എന്തായാലും ഈ വീക്കെൻഡിൽ അക്ബറിനെതിരെ എന്ത് നടപടിയാണ് ലാലേട്ടൻ എടുക്കുന്നതെന്നുള്ളത് ഇനി എപ്പിസോഡ് വരുന്നത് കാത്തിരിക്കേണ്ടി വരും.